യാതൊരു സമാധാനവും കിട്ടുന്നില്ല. ഞങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നു. രാവിലെ നമസ്കാരമൊക്കെ അതിരാവിലെ എണീറ്റ് നമസ്കരിക്കും വർഷങ്ങളായി. പക്ഷെ എനിക്കിതുകൊണ്ട് യാതൊരു സന്തോഷമില്ല. തൊഴിലുടി വന്നിട്ട് വലിയ മെക്കാനിക്കലായിട്ടാണ് ഞാൻ നമസ്കാരമെല്ലാം ചെയ്യുന്നത്. എനിക്കങ്ങ് മടുത്തു, ഭയങ്കരമായിട്ട് മടുത്തിട്ട് മടുത്ത്.
ഉം.
എനിക്ക് ജീവിതത്തിൽ എല്ലാവരും ഉണ്ട്, എന്റെ കൂടെ ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഏകാന്തത എപ്പോഴും അനുഭവപ്പെടുന്നു.
ഉം.
എനിക്ക് ഈ നമസ്കാരത്തിനോട് യാതൊരു സന്തോഷം കിട്ടുന്നില്ല. ഞാനൊരു സീരിയസ് റീഡറാണ്.
ഉം.
അപ്പൊ ഞാൻ ഓഷോയുടെ ബുക്സൊക്കെ ഏറ്റവും കൂടുതൽ ഓഷോയുടെ കളക്ഷൻസ് എന്റെ ഇരിക്കുക, ഇന്ന അവയർനെസ്സിനെ പറ്റി, ഇന്നർ പീസിനെ പറ്റിയൊക്കെ, സെൽഫ് അവയറിനെ പറ്റി ഒത്തിരി ബുക്കുകളൊക്കെ എല്ലാം ഞാൻ വായിച്ചിട്ട് അതും വായിക്കുകയൊക്കെ ചെയ്തിട്ട് ഇതൊന്നും പ്രാക്ടിക്കലായിട്ട് കൊണ്ടൊന്നും എനിക്കൊന്നും നടക്കുന്നില്ല ഒരു കാര്യം.
ഉം.
ഞാൻ വളരെ ഇറിറ്റേറ്റഡ് ആയിപ്പോയി.
ഉം.
ഇങ്ങനെ എല്ലാവരും ഉണ്ട് എന്റെ കൂട്ടത്തിൽ, പക്ഷെ എനിക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ.
ഉം.
കാരണം എനിക്കൊരു ഇന്നർ പീസ് കിട്ടില്ല. അങ്ങനെ ഞാൻ യൂട്യൂബിൽ സ്ഥിരമായിട്ട് ഇപ്പം നിങ്ങളുടെ ഈ ഇത് കാണാറുണ്ട്. എല്ലാ ദിവസവും ഓരോ പ്രോഗ്രാമും സെബാസ്റ്റ്യൻ സാറിന്റെ മുഴുവൻ കാണാറുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് അതിനകത്ത് കുറച്ച് താല്പര്യം തോന്നി.
ഉം.
അപ്പൊ ഞാൻ ഇന്നലെ നമ്പർ കണ്ടപ്പോ ഇങ്ങനെ ഒന്ന് വിളിക്കാൻ ഭാഗ്യത്തിനാണ് എനിക്ക് നമ്പർ കിട്ടിയത് ഇന്നലെ.
ഉം. ഉം.
അപ്പൊ ഞാനത് ഇന്നലെ വൈകിട്ടാണ് കിട്ടിയത്.
ഉം.
അപ്പൊ ഇന്ന് വിളിക്കുക. അപ്പം സാറ് എനിക്ക് എന്നാ ചെയ്യണം സാറേ?
ഉം.
എനിക്ക് നിങ്ങളെ നേരിട്ട് സാറിനെ, ആ സെബാസ്റ്റ്യൻ സാറിനെ എനിക്ക് നേരിട്ടൊന്ന് കാണണം. എവിടെ സ്ഥലമെങ്കിലും ഞാനവിടെ വരാം.
<laughs> ഞാൻ ഉള്ളത് തൃശ്ശൂർ വെറ്റിലപ്പാറയാണുള്ളത്.
അയ്യോ, സാറ് തന്നെയാണോ?
അതെ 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 അതെ.
ഓ, അയ്യോ എനിക്ക് വയ്യ.
ആ, വെറ്റിലപ്പാറ.
ആ, തൃശ്ശൂര് വെറ്റിലപ്പാറ അല്ലേ?
അതെ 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 അതെ.
വെറ്റിലപ്പാറ വന്നിട്ട് വിളിച്ചാൽ മതി അല്ലേ?
ആ, വന്നിട്ട് വിളിച്ചാൽ മതി.
ആ, വിളിച്ചാൽ മതി അല്ലേ?
ഉം.
അയ്യോ, സാറ് തന്നെ എടുത്തേക്കുന്നല്ലേ?
അതെ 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 അതെ.
അയ്യോ, എന്റെ പൊന്നു സാറേ, ഞാൻ എത്ര വർഷമായിട്ട് ഈ നമസ്കാരം നോമ്പ് സക്കാത്തും എല്ലാമായിട്ട് കറക്റ്റായിട്ട് കണ്ണിനെ വരെ സൂക്ഷിക്കുക, മനസ്സിനെ സൂക്ഷിക്കുക. പക്ഷെ എനിക്ക് സാറേ, എനിക്ക് യാതൊരു സന്തോഷമില്ല. ഇന്നർ പീസില്ല. ഞാനിങ്ങനെ മെക്കാനിക്കലായിട്ട് ജീവിക്കുക, എനിക്ക് യാതൊരു സന്തോഷം കിട്ടുന്നില്ല. ഞാനിങ്ങനെ മെക്കാനിക്കലായിട്ട് പോയി നമസ്കരിക്കും.
അല്ല, അത് അത് ഇസ്ലാമിൻ്റെയോ നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെയോ ദോഷമൊന്നുമല്ല. ഇസ്ലാം ഒരിക്കലും നിങ്ങൾക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യാനായിട്ട് പറയുന്നില്ല. ഒരിക്കലും നിസ്കരിക്കുന്നത് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് ഒരു നിസ്കാരത്തിലും എങ്ങും പറഞ്ഞിട്ടില്ല.
അല്ല സാറേ, ഞാൻ ഇന്നർ പീസ് പോലും നമുക്ക് കിട്ടുന്നില്ല.
അല്ല, കിട്ടുന്നില്ല, നിങ്ങൾക്കൊന്ന് കിട്ടും എന്നെങ്ങും ഒരു വാഗ്ദാനം തന്നിട്ടില്ല.
ആ,
നിങ്ങൾക്കവിടെ ഉള്ളതാണ്, നിങ്ങളുടെ ഉള്ളതാണ്. നിങ്ങൾ നിരന്തരമായിട്ട് നിസ്കരിക്കുമ്പോൾ നിങ്ങളാണ് നിങ്ങളിൽ തെളിഞ്ഞു വരുന്നത്. മറ്റൊന്ന് കിട്ടുമെന്ന് എവിടെയെങ്കിലും ഖുറാനിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക് മറ്റൊന്ന് കിട്ടുമെന്ന്?
ആഗ്രഹം, അതായത് പരലോക ജീവിതം സ്വർഗം കിട്ടുമെന്നാ പറയുന്നത് ഇതിനെല്ലാം പകരമായിട്ട്.
എന്ത് ചെയ്താൽ?
ഈ എല്ലാം നമ്മൾ ഈ ഭൂമിയിൽ നന്നായിട്ട് ജീവിച്ചാൽ ഇതെല്ലാം കറക്റ്റായിട്ട്
അതെ, ഭൂമിയിൽ നന്നായിട്ട് ജീവിച്ചാൽ. അതെ, നിങ്ങൾ നന്നായിട്ട് ജീവിക്കുന്ന ഭാഗം എന്താണ്? നന്നായിട്ട്
നന്നായിട്ടാകുക, നമ്മൾ നല്ല മനുഷ്യനാകുക.
അതെ, നല്ല മനുഷ്യനാകാം. നല്ല മനുഷ്യനാക്കാൻ പറ്റുമോ? നല്ല മനുഷ്യനായിട്ടാണോ സൃഷ്ടിച്ചിരിക്കുന്നത്?
നല്ല വിഷയമായിട്ടല്ല.
ആര് പറഞ്ഞു? ആ, അവിടെയാണ് മിസ്റ്റേക്ക്. നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് നന്നായിട്ടാണ്. ആ സൃഷ്ടിച്ചിരിക്കുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ആ
സൃഷ്ടി സംഭവിക്കുന്നിടത്ത് നിങ്ങളുടെ ശ്രദ്ധ എത്തുന്നില്ല.
ആ
അല്ലാതെ ഇസ്ലാമിനെ ഒന്നും പറയണ്ട, ഇസ്ലാമിനെയോ ഖുർആനെയോ ഒന്നും പറയണ്ട.
ആ
നിങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഇല്ല, ഞാൻ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നെ.
നിങ്ങളെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് എന്താ ഉള്ളത്? നിങ്ങൾ തന്നെയല്ലേ ഉള്ളത്, മറ്റൊന്നില്ലല്ലോ. ശ്രദ്ധിക്കാൻ മറ്റൊന്നില്ലല്ലോ. നിങ്ങളെ തന്നെ ശ്രദ്ധിക്കാൻ നിങ്ങളിൽ മറ്റൊന്നില്ല. നിങ്ങളെ ശ്രദ്ധിക്കാൻ നിങ്ങളിൽ മറ്റൊന്നില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെ ശ്രദ്ധിക്കാൻ നിങ്ങളിൽ മറ്റൊന്നില്ല.
അതുപോലെ സാറേ, എനിക്ക് വേറൊരു കുഴപ്പമുണ്ട്. എനിക്ക് ഈ സ്ത്രീകളെ കാണുമ്പം ഈ നമസ്കാരമൊക്കെ ഉണ്ടായിട്ടും എനിക്ക് സ്ത്രീകളെ കാണുമ്പം ഭയങ്കര ഉത്തേജനം,
ആ, കണ്ട?
ഭയങ്കര ഉത്തേജനം. ഞാൻ സിഗരറ്റ് വലിക്കത്തില്ല, കള്ളു കുടിക്കില്ല. പക്ഷേ ഈ ഏത് പെണ്ണുങ്ങൾ പോയാലും എനിക്ക് ഭയങ്കര ഉത്തേജനം.
അതെ.
പക്ഷെ ഞാൻ ഈ സമൂഹം
അപ്പോൾ ഒരു സ്ത്രീയെ കാണുമ്പോൾ നിങ്ങൾ നിസ്കരിക്കാറുണ്ടോ?
ഈ നിസ്കാരം ഉള്ളപ്പോഴെല്ലാം എനിക്ക് ആ
അല്ല അല്ല, നിസ്കാരവും സ്ത്രീയും രണ്ടും കൂടി എങ്ങനെയാണ് ഒരുപോലെ നടക്കുന്നത്? എങ്ങനെയാണ്?
അതാ ഭയങ്കര പാടാ, ഭയങ്കര പാടാ.
അല്ല, അപ്പം നിസ്കാരം നിങ്ങൾക്ക് നന്നായിട്ട് അറിയത്തില്ല എന്ന് ഞാൻ പറയേണ്ടി വരും. നിസ്കരിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകത്തില്ല. നിസ്കരിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ സാന്നിധ്യം അവിടെ സാധ്യമല്ല. കാരണം നിസ്കാരത്തിലല്ലേ നിങ്ങൾ നിൽക്കുന്നത്.
അതെ.
അതെ, അപ്പം അവിടെ സ്ത്രീയുടെ സാന്നിധ്യം എങ്ങനെ? നിസ്കാരത്തിൽ സ്ത്രീയുടെ സാന്നിധ്യം എങ്ങനെ ഉണ്ടാകുന്നു?
അല്ല സാറേ, നിസ്കരിക്കുമ്പോഴല്ല, നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി പുറത്തിറങ്ങി കഴിയുമ്പോ എനിക്ക് ഇവരോട് ഭയങ്കര താല്പര്യം.
അതെ, അപ്പൊ വീണ്ടും നിസ്കരിക്കുക, അപ്പൊ വീണ്ടും നിസ്കരിക്കുക.
എനിക്ക്
അപ്പൊ വീണ്ടും നിസ്കരിക്കുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ അവിടുത്തെ ഉപാധി.
അങ്ങനെ നമുക്ക് എപ്പോഴും 5 നേരം കഴിഞ്ഞിട്ട് അതിനൊരു ടൈമൊക്കെ ഉണ്ട്. എപ്പോഴും എപ്പോഴും നിസ്കരിക്കാനായിട്ട് പറ്റത്തില്ല, എപ്പോഴും ഇടയ്ക്ക്.
എപ്പോഴും എപ്പോഴും നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്തി കൊണ്ടുപോകേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു സവിശേഷതയല്ലേ?
അതെ അതെ,
ആ, അതില്ലെങ്കിൽ നിങ്ങൾ സ്ത്രീയിൽ പെട്ടുപോയാൽ നിങ്ങളുടെ ജീവിതം തൊലഞ്ഞില്ലേ?
ഞാൻ പെട്ടു, ഭയങ്കര കെട്ടു.
ആ. അപ്പൊ നിസ്കാരത്തിൻ്റെ കുഴപ്പമല്ല, നിസ്കാരിക്കാത്തത് കൊണ്ടുള്ള കുഴപ്പമാണ്. നന്നായിട്ട്
കെട്ടിട്ടിപ്പോ വൈഫ് ചെറിയ വീട്ടിൽ തന്നെ ഞാൻ വൈഫ് ചെറിയ ഈച്ചയുടെ ചെറിയ പണക്കൊക്കെ നന്നായിട്ട്.
അല്ല, വൈഫുമായിട്ട് രമ്യതപ്പെടുക ആദ്യം, മനസ്സിലായോ?
ആ
അപ്പം നിസ്കാരത്തിൻ്റെ കുഴപ്പമല്ല, നന്നായിട്ട് നിസ്കരിക്കാത്തതിൻ്റെ കുഴപ്പമാണ്.
സാറേ, ഇപ്പൊ ഞാൻ സാറിനോട് നേരിട്ട് വന്ന് കുറച്ച് സംസാരിക്കാൻ അതല്ലേ സാറേ കുറച്ചുകൂടെ നല്ലത്? ഈ ഫോണിൽ കൂടെ അന്വേഷണം നല്ലത് സാറിനെ കണ്ട്.
തീർച്ചയായിട്ടും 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 നിങ്ങൾ വാട്സാപ്പിൽ ഒരു ഹൈ ഇട്ട്.